സോ ഇതാണ് നമ്മുടെ കിടിലൻ പായസം. നമ്മൾ അതാ മുന്തിരിയൊക്കെ അതാ മുകളിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഇന്ന് പഴവും കൂട്ടി ഒത്തിരി പപ്പടമൊക്കെ ഇട്ട് കുടിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഇന്ന് വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു പോയി. അതുകൊണ്ട് നമുക്ക് നാളെ ആവട്ടെ. നല്ല അടിപൊളി രണ്ട് ഗ്ലാസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ യെസ്, നല്ല കിട്ടുന്ന രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഈ പായസം ഒന്ന് ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് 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 ഇളക്കിയാൽ നല്ല ഡ്രൈ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല super കിട്ടില്ലമായിട്ട് ഇരിപ്പുണ്ട് കണ്ടോ. സോ ഇതാണ് നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള അട. ഇതാണ് നമ്മുടെ അടപ്രഥമൻ. ഓക്കെ, ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, എല്ലാവരും ഒന്ന് പോയി കാണുക. നല്ല ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ കണ്ടോ, നമ്മൾ ഇത് നല്ല രീതിയിൽ നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ അതിനൊക്കെ തന്നെ അവസാനം വരെ നമ്മളിത് വെച്ചിട്ടുണ്ട്. നല്ല കിട്ടില്ല ഒരു പായസമാണ്. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന എന്താ പറയുക അടിപൊളി ഒരു പായസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാ എല്ലാവരും ഒന്ന് പോയി കാണുക. അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത്രയ്ക്ക് നല്ല കിടിലം രുചിയിൽ ഒരു കിടിലം പായസവും തന്നെയാണിത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക നൈറ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കണം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് കുടിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, നമ്മൾ ഗ്ലാസ് കൂടെ എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് കൂടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഇതാ ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. ജസ്റ്റ് ഒന്ന് കണ്ടോ, കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചാൽ കേട്ടോ, കിട്ടില്ല ഉണ്ടോ, ചൗരിയൊക്കെ നല്ല കിട്ടിലമായിട്ടിരിപ്പുണ്ട്. അടിപൊളിയാണ്, നല്ല super ടേസ്റ്റുള്ളൊരു പായസം. ഓക്കെ, നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കത് കുടിക്കാം. ജസ്റ്റ് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്, super കിട്ടുന്ന അടിപൊളിയാണ്. നമുക്ക് ജസ്റ്റ് ഇതാ ഈ ഗ്ലാസ്സിലേക്കൊന്ന് നമുക്ക് ഒഴിക്കാം. ഓക്കെ, ഇത് അറിയാൻ വയ്യ, ഇതിപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും എനിക്ക് ഇനി പോയി ഗ്ലാസ്സും കൂടെ കുടിക്കേണ്ടി വരുമോ എന്ന് സംശയമുണ്ട്. നമുക്കത് രണ്ട് ഗ്ലാസ്സിലേക്ക് ഇത് ഫില്ല് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല കിട്ടില്ല പായസം കേട്ടോ, അടിപൊളി.
ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു ജസ്റ്റ് ഒരു സ്പൂണും കൂടെ നമുക്ക് ഇതിനകത്തിലോട്ടൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് കുടിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടുന്ന പായസം. ദാ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ട് ഗ്ലാസ്സിലായിട്ട് ഇരിപ്പുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി ഐറ്റം, അടിപൊളി പായസം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കുടിക്കാം. കണ്ടോ, നല്ല കിടിലൻ ഐറ്റമാണ്. ജസ്റ്റ് കണ്ടോ കാണിച്ചു തരാം. സോ യെസ്, അപ്പോൾ അതുപോലെ പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം കിടിലൻ ഐറ്റമാണ്, അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ആരും അത് മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും നമുക്കിത് ഒന്ന് കഴിക്കാം, ഒന്ന് കഴിക്കാം. ഓക്കെ, നമുക്ക് രണ്ട് സ്പൂണ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ട് നമുക്ക് ഇതിൻ്റെ രുചി ഒന്ന് നോക്കണം. എന്തൊക്കെ നല്ല ചെറിയ ഒരു ചൂടുണ്ട്, കാരണം നമ്മൾ വൈകുന്നേരം വെച്ചതുകൊണ്ട് ചെറിയ ഒരു ചൂടുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, നമ്മുടെ ഡിന്നറിന് ശേഷമുള്ള നമ്മളെ സ്പെഷ്യൽ ഇതാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളിയാണ്, സൂപ്പറാണ്. ഓക്കെ, അല്ല അടിപൊളി, നല്ല നല്ല രീതിയിൽ കേട്ടോ, നല്ല ഡ്രൈ ആണ് കേട്ടോ. ബാബി വേണ്ടടാ, കിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുടിക്കട്ടെ. അടിപൊളി, നല്ല super ടേസ്റ്റ്. ഞാൻ ഒന്നും പറയില്ല, അടിപൊളി രുചിയിലുള്ള ഇതേ ഒരു പായസം. ആഹാ, കിടിലം വെച്ചിട്ട് നല്ല കിടിലം ഒരു പായസം. മുന്തിരിങ്ങയൊക്കെ നല്ല വലിയ മുന്തിരിങ്ങയാണ് കേട്ടോ. നല്ല മുന്തിരിങ്ങയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇതൊന്ന് പോയി കാണുക, തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കുക. സംഭവം കിടിലമായിരിക്കും, അടിപൊളിയായിരിക്കും. കണ്ടോ, മുന്തിരിങ്ങയൊക്കെ തോനെയിട്ടാണ് ചെയ്തേക്കുന്നത്. ആവശ്യം പോലെ മുന്തിരിങ്ങ എല്ലാം ഉണ്ട്. അടിപൊളി രുചി, നല്ല കിടിലം ഇതൊരു പായസം തന്നെയാണ്. കുറച്ച് താഴെ പോയി, കുഴപ്പമില്ല, പിന്നെ അതൊക്കെ ചെയ്യാം. സമയമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ കുടിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ മധുരമൊക്കെ നല്ല ലിമിറ്റായിട്ടുള്ള ഇതാണ്. നമുക്കത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എത്ര വേണമെങ്കിലും കുടിക്കാം, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. കാരണം മധുരമൊക്കെ നല്ല ലിമിറ്റാണ്, കൂടുതൽ മധുരമൊന്നുമില്ല. അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്, എങ്കിലും അങ്ങനെ ഓവറായിട്ട് നമ്മൾ മടുക്കുന്ന രീതിയിലുള്ള മധുരമൊന്നുമില്ല.
ആ മുന്തിരിയൊക്കെ ചുമയ്ക്കുമ്പോൾ super കേട്ടോ, അടിപൊളി. അപ്പം മിക്കവാറും ഞാനിനി എന്താ പറയുക, ഒരു ഗ്ലാസ് കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ തനിയെ തന്നെ പായസം പോകുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഞാൻ ഒരു ഗ്ലാസ് കൂടെ കുടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇച്ചിരി പഴവും അതുപോലെ ഇച്ചിരി പപ്പടമൊക്കെ ഇട്ട് പെരവി കുടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. നാളെ ഇനിയിപ്പോൾ അങ്ങനെ കുടിക്കാം. ആ എന്താ ഒരു ടേസ്റ്റ്, അടിപൊളിയായിട്ട്. ആ എത്ര കുടിച്ചാലും മതി വരത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റ്. അപ്പോൾ ഞാൻ മിക്കവാറും ഇനി ഒരു ഗ്ലാസും കൂടെ കുടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. സംഭവം എന്തൊക്കെയും നല്ല കിടുന്ന രണ്ട് മുന്തിരിങ്ങയുണ്ട്. ഒരു ഗ്ലാസ് കൂടെ കൊണ്ടുവരടെ, മതിയോടാ? ഇത്രയാണോ? അടിപൊളി കേട്ടോ, super. ആ വഴിയൊക്കെ നിന്നു. ഓ തീർന്നു. ഞാൻ വൈഫിനോട് പറഞ്ഞത് ഒരു ഗ്ലാസ് കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. കാരണം അത് കുടിക്കാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. എൻ്റെ പായസം ഫിനിഷായി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് കൂടെ ഒക്കെ കുടിക്കേണ്ടി വരും മിക്കവാറും ഇങ്ങനെ പോയാൽ. ഓക്കെ, അപ്പോൾ അടുത്ത ഗ്ലാസ് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പായസത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സൂപ്പറായിട്ട്. അതാ അത്രയും രുചിയുള്ളതുകൊണ്ടാണ് ഇത്രയും വയറ് നിറഞ്ഞിരുന്നിട്ട് ഞാനത് കുടിക്കുന്നത്. നല്ല കിടിലം അടിപൊളി പായസം, കിടിലം പായസം ഉണ്ടോ? അത് super ഒരു പായസം.
ഇന്ന് എന്തോ രുചി, കിട്ടില്ല ഒരു ഐറ്റം. ഓക്കെ ഗൈസ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പായസം ഇതൊക്കെ നമ്മുടെ ചാനലിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഈവനിങ് സ്പെഷ്യലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക. അതടക്കം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കുക. ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരത്തില്ല. നല്ല അടിപൊളി രുചിയായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. കിടിലമായിരിക്കും. അത്രയ്ക്കും രുചിയുള്ളൊരു വെറൈറ്റി പായസം. നല്ല കിടിലം മുന്തിരിങ്ങയൊക്കെ നല്ല അടിപൊളി. ഓ എന്നാ ഒരു ടേസ്റ്റ് എന്ന് പറയാം കേട്ടോ. കിടിലം കേട്ടോ, നിങ്ങൾ ഒഴുകിയ പോവാ കേട്ടോ. നല്ല ഡ്രൈ ആണിത്, അടിപൊളി. ഓക്കെ ഇത് കേട്ടോ, super item. ഓ super കിടിലം ഐറ്റം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഗ്ലാസ് മതി എന്ന് പറഞ്ഞാൽ ഇരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ്സാണ് കുടിക്കുന്നത്. അപ്പോൾ തീരാറായി. ഇനി ഒന്നുകൂടെ കുടിച്ചാൽ കൊള്ളാമെനിക്കുണ്ട്, പക്ഷേ വേണ്ട, അത് ഓവറായി പോവും. സംഭവം നല്ല കിടിലം പായസം. എല്ലാം കണക്കിന് മധുരവും അതുപോലെ നെയ്യും എല്ലാം നല്ല കണക്കിന് ഒത്തിണങ്ങിയ ഒരു കിടിലം പായസം തന്നെയാണ്. Super item. രണ്ട് ഗ്ലാസ് ആയപ്പോഴത്തേക്ക് നമ്മളെ വയറ് ഏകദേശം ഫില്ലായി. ഓക്കെ, എന്തോ super ഐറ്റം എന്ന് പറയാം.
ഏകദേശം ജസ്റ്റ് നമ്മളെ പായസത്തെ ഫിനിഷ് ആവാറായിട്ടുണ്ട്. ഇനിയും ഒരു ഗ്ലാസ് വേണമെന്നാണ് ആഗ്രഹം, പക്ഷേ എടുക്കുന്നില്ല, കാരണം ഇനി വളരെ ഹെവി ആയി പോവും. ഓക്കെ, അത് തീർന്നു, നമ്മുടെ അടിവരെ കണ്ടു. ഓക്കെ, ഞാൻ നമ്മൾ ആ പായസം രണ്ട് ഗ്ലാസ് അകത്താക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഇപ്പോൾ തന്നെ നമ്മൾ അടിപൊളി വേറെ സ്പെഷ്യലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. നമ്മുടെ നെറ്റിന് ചെറിയൊരു പ്രഷറുണ്ട്, ക്ലിയർ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിവേ, ഇതാ എന്തൊക്കെയായാലും അടുത്തൊരു കിട്ടലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. Okay, bye bye.